ആ ആളെങ്ങനെ ഉണ്ട്?
അടിപൊളിയാണ് സാർ, നല്ല നെടുവിരിയൻ.
ആ അപ്പൊ ഇനി അവളെ കണ്ടാലേ കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാ.
ക്വസ്റ്റ്യൻ ചെയ്യണോ സാർ?
ഓവർടേക്കിംഗ് വേണ്ട. ആ അപ്പൊ താൻ പൊയ്ക്കോ. ഇന്ന് ഫുൾ നൈറ്റ് സെക്യൂരിറ്റി വേണം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അവിടെ വായി നോക്കിയേക്കരുത്, മനസ്സിലായോ? പൊയ്ക്കോ.
ആ
എന്തായിടോ?
ഞാൻ പറഞ്ഞ സാധനം
വന്നേ വന്നേ. എവിടെയാ നിൽക്കണത്?
അവിടെ
കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ആരുമില്ല സാർ, അവൾ ആരെങ്കിലും വീഴ്ത്തും.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോ അവിടെ ചെന്ന് അവളെ കസ്റ്റഡിയിലെടുക്കാം.
ആ ഫ്രീയാണ് സാർ.
ലോക്കപ്പ് ഫ്രീ അല്ലേ? താൻ ചെന്നിട്ടേ ആ ക്വാളിറ്റി ഹോട്ടലിൽ ചെന്ന് ഒരു 10-20 പൊറോട്ടയും കുറച്ച് ചിക്കൻ ഫ്രൈയും ഒരു 3-4 ഓംലെറ്റും.
സാറ് ഒരു കുപ്പി ബിസ്ലേരി വാട്ടർ.
ആ ഓക്കെ, മറ്റേതവിടെ ഇരിപ്പില്ലേ?
മറ്റേ ബാക്കിയുണ്ട് സാർ.
ഉണ്ടല്ലോ.
ഉണ്ട്.
ആ അപ്പൊ താൻ വിട്ടോ.
ആ
ധൃതി പിടിച്ച് പോകരുത്, പതുക്കെ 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 പോയാ മതി. എന്നിട്ട് സാവധാനത്തിൽ മേടിച്ചിട്ട് പതുക്കെ പതുക്കെ വന്നാ മതി, മനസ്സിലായില്ലേ? എന്നാ വിട്ടോ. നില്ലേ, ഒരു കാര്യം ചെയ്യാം, എന്നെ ഒന്ന് നന്നായിട്ട് ഇൻട്രോഡ്യൂസ് ചെയ്തിട്ട് താൻ വലിഞ്ഞോ.
ആ ശരി.
ഓക്കെ.
അതെ, അപ്പൊ റോന്തൂറ്റുള്ള പോലീസുകാരാ?
ഓവർടേക്കിംഗ് എന്നാ.
വേണ്ട. ആ
എടോ, താൻ എങ്ങനെ അവളെ മുട്ടി?
അവളെന്നെ കണ്ടപ്പോഴേ കണ്ണടച്ച് കാണിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി സാധനം മറ്റാണെന്ന്.
താൻ ഇതെങ്ങനെ അവതരിപ്പിച്ചു?
ഞാൻ ചോദിച്ചു എന്താണ് ഈ റോട്ടിലേക്കണെന്ന്. അപ്പൊ അവള് പറയാണ് എന്നെ ഇഷ്ടമായി, ഞാനും കൂടെ വരട്ടേന്ന്. ഞാൻ പറഞ്ഞു നിനക്ക് പറ്റി സാറ് എന്റെ കൂടെ ഉണ്ടെന്ന്.
ശോ, എന്തൊരു ബുദ്ധിയാണ് നിനക്ക്. ശോ, ഏതായാലും നീ അവളൊന്ന് വിളിക്ക്.
ആരാണ് വന്നിരിക്കണെന്ന് അറിയാമോ? ഈ ഒരു വീരഭദ്രൻ സാറ്. ഈ ഏരിയയിൽ ആര് കച്ചവടത്തിന് വന്നാലും ആദ്യം സാറ്, പിന്നെ ഞാൻ.
അവള് കാശ് വല്ലതും ചോദിക്കോ?
നോ നോ നോ, ഫ്രീ ആണ്. കാശ് വെച്ച് അടിച്ചപ്പോൾ ഷേപ്പ് മാറ്റി ഞാൻ.
നോ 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 നോ, വേണ്ട, ഉടക്കണ്ട, വാ.
ആ സാറ് ധൈര്യമായിട്ടില്ലേ, ഞാൻ ഇല്ലേ കൂടെ.
പേടിക്കണ്ട, ചെകുത്താനൊന്നുമല്ല, ഞാനും മനുഷ്യനാ.
നാണിച്ച് നിൽക്കാണ്
ഇപ്പോഴാ ഇങ്ങനെ നാണിക്കാൻ തുടങ്ങിയാലോ?
സാറേ. ഇനി സമയം കളയണ്ട, ഞാൻ പോയി പൊറോട്ട അടിച്ചെടുത്തോണ്ട് വരാം. സാറ് വിളിച്ചോണ്ട് പോകും.
നിക്കേ. എന്താ ഭവതിയുടെ പേര്? സാധാരണ സ്ത്രീകൾക്ക് എന്നെ വലിയ ഭയമാണ്, കാരണം ഞാനൊരു അഹങ്കാരിയാണല്ലോ. ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും. ആ വരും.
സ്വാമി രക്ഷിക്കണം സ്വാമി, ഞാൻ അവിടെ പുറത്തു പോട്ടെ, അറിയാതെ ചെയ്തു പോയ തെറ്റാണ് സ്വാമി, ക്ഷമിക്കണം സ്വാമി.
കാളി കാളി കൊടുങ്കാളി രക്തേശ്വര കാളി. അകത്തു വരൂ, ഇരിക്കൂ.
തണുപ്പ്. വണക്കം.
കണ്ടു അല്ലേ?
അതെ, ഫുൾ മേക്കപ്പിൽ പറയത്തക്ക ഭംഗിയൊന്നുമില്ല.
മനസ്സിലായി?
ക്ഷമിക്കണം സ്വാമി, ഒരബദ്ധം പറ്റിപ്പോയി, രക്ഷിക്കണം.
അതെ, അബദ്ധം പറ്റി. നിങ്ങൾക്കല്ല, അവൾക്ക്. അവൾ ആരാണെന്ന് എനിക്കറിയാം, എനിക്ക് മാത്രമേ അറിയൂ.
ഇപ്പൊ എനിക്കും അറിയാം. നമസ്കാരം.
വലത് കൈയിൽ ധരിച്ചോളൂ.
ഓ ഓ.
ഒന്ന് അയാൾക്കും കൊടുത്തേക്കൂ. അല്പനേരം എല്ലാവരും കണ്ണടച്ച് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചിരിക്കുക. ഞാൻ പറയാതെ ആരും കണ്ണു തുറക്കരുത്. ഓം ഹ്രീം നീലി ഭാവമൂർത്തി ഭാവമൂർത്തി ഉഗ്രമൂർത്തി ഉഗ്രമൂർത്തി. ഓം ഹ്രീം സ്പുരസ്പുര പരസ്പര ഘോര ഘോര രൂപ പ്രചട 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 പ്രചട. നീലി, നിർത്തു നിന്റെ കൊലച്ചിരി.
എന്റെ കൊലച്ചിരി നീ ഇനിയും കേൾക്കും.
ഇല്ല, അതിനു മുമ്പ് നിന്നെ ഞാൻ.
എന്നെ നശിപ്പിക്കാൻ നിനക്കാവില്ല. എന്നെ വെട്ടിനുറുക്കിയ ആ ക്ഷത്രിയന് കൂട്ടുനിൽക്കുന്ന നീ നീചനാണ്, നീചൻ. നിന്നെയും ഞാൻ കൊല്ലും.
നിന്റെ രക്തദാഹം ഇനിയും അടങ്ങിയില്ലേ?
ഇല്ല, ആഗ്രഹപൂർത്തി വരാതെ കൊല്ലപ്പെട്ടവനാണ് എന്റെ ഉദയൻ. അതിനെനിക്ക് പ്രതികാരം ചെയ്യണം. അവസാനത്തൊരു ആന്തരി ഉണ്ടല്ലോ, ബാക്കി തൃപ്പങ്ങോട്ട്. അവന്റെ കൊലയിലൂടെ ഞാനത് സാധിക്കും.
ഇല്ല, അതിനു മുമ്പ് നിന്നെ ഞാൻ നശിപ്പിക്കും.
നിനക്കതിന് കഴിയില്ല. ഗുരുകാരണവന്മാർ പകർന്നു നൽകിയ തന്ത്രമന്ത്രങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നു. എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിന്നെ മാത്രമല്ല, നിന്റെ കുലം മുഴുവൻ ഞാൻ മുടിക്കും.
നീലി, ഇത്രയും കോപം നിനക്ക് പാടില്ല. നീ സ്ത്രീയാണ്, സ്ത്രീ അമ്മയാണ്, അമ്മ ക്ഷമയാണ്, ക്ഷമ ഭൂമിയാണ്. ഭൂമിക്ക് ചാഞ്ചല്യം പാടില്ല. ചാഞ്ചല്യം വന്നാൽ ഈ പ്രപഞ്ചം നശിക്കും. അത് ഞാൻ തടയും.
നീലി പ്രതിബന്ധമായി മുന്നിൽ വന്നാൽ വെളുത്ത കിഴിയിലെ ഭസ്മം പ്രയോഗിക്കണം. വീരം മഹാവിഷ്ണു മുഖം നരസിംഹം ഭദ്രം. ഇനി എല്ലാവർക്കും കണ്ണു തുറക്കാം.